നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. അവക്കാഡോ തൈ നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ നമുക്ക് നല്ല ഒരു വെറൈറ്റി തിരഞ്ഞെടുക്കാം, അതുപോലെ തന്നെ എങ്ങനെയാണ് അവക്കാഡോ തൈ നടുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ മറ്റുള്ള പഴച്ചെടികളെ തിരഞ്ഞെടുക്കുന്ന പോലെയല്ല അവക്കാഡോ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ചെടിയാണോ നമ്മൾ തിരഞ്ഞെടുത്തത് എന്ന് നമ്മൾ പ്രത്യേകമായി നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം അവക്കാഡോ എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ കായ്ക്കുന്ന ഒരു ചെടിയല്ല. ഓരോ വെറൈറ്റി പ്രത്യേകമായ കാലാവസ്ഥകളിലാണ് കായ്ക്കുന്നത്. അതായത് ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ, ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് വെറൈറ്റികളുണ്ട്. അത് മാത്രമേ ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കത്തുള്ളൂ. എല്ലാ വെറൈറ്റികളും ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കത്തില്ല. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പുനലൂർ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൈവശം ഇരിക്കുന്നത് പൊള്ളോക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിരിക്കുന്നത്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ച്ച് നമുക്ക് റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഓർഡർ വന്നിട്ടുള്ള തൈകളാണ്. ഇതിനകത്തുനിന്ന് ഒരു തൈ ഒരു തൈ എടുത്തോട്ടെ, ഇതിനകത്തുനിന്ന് ഇതെടുക്കുവാന്നേ. തൈ നമുക്ക് നട്ടു നോക്കാം എങ്ങനെയാണ് നടുന്നത് എന്നും അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നും ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് വയനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. തണുപ്പുള്ള ഏരിയയിലൊക്കെ വയനാട്ടിലും ഇടുക്കിയിലൊക്കെ അവക്കാഡോ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഹാസ് വെറൈറ്റിയും ബെന്നി വെറൈറ്റിയും ഒക്കെ കായ്ക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ചൂട് കൂടിയ കാലാവസ്ഥയിൽ നമുക്ക് കായ്പ്പിച്ചെടുക്കാനായിട്ട് ഈ പറഞ്ഞ ഹാസ് വെറൈറ്റി ഒന്നും കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ നമുക്ക് ഒരു മുപ്പത്തെട്ട് ഡിഗ്രിക്ക് മേളിലാണ് ചില സമയത്തൊക്കെ ഇവിടെ ചൂട് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ് ഇവിടെ കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കായ്ച്ച് നിൽക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെയാണ് നടുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ എടുക്കുന്ന വെറൈറ്റി തെറ്റാണ്, റോങ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൂന്ന് വർഷം നമ്മൾ ഈ ഒരു ചെടി വളർത്തി കഴിഞ്ഞിട്ട് അത് കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത എഫേർട്ടൊക്കെ വെറുതെ ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ഈ ഒരു ടേപ്പ് അങ്ങ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്കിത് പ്ലാന്റ് ചെയ്യാം. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു ആറ് മാസത്തിന് മുകളിലായ ഒരു പ്ലാന്റ് ആണിത്. ഗ്രാഫ്റ്റൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ടേപ്പ് ചുറ്റി ഇരുന്നതിൻ്റെ ഒരു പാടായത്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അങ്ങ് മാറും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ നടാമെന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലൊരു ഇളം തൈയാണിത്. നന്നായിട്ട് കിളിച്ച് വരുന്നുണ്ട്. ഇത് പ്ലാന്റ് ചെയ്യാനായിട്ടുള്ള കറക്റ്റ് ടൈമായത്. വിത്തിട്ട് മുളപ്പിച്ച ശേഷം അതിനകത്ത് നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ഒരു പോർഷനായത്. ഇതെങ്ങനെയാണ് നടുന്നത് എന്ന് നമുക്കിനി നോക്കാം. അവക്കാഡോ തൈ നടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന സ്ഥലം എപ്പോഴും നല്ല നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം. യാതൊരു രീതിയിലും വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലമായിരിക്കണം നമ്മൾ അവക്കാഡോ നടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. ചരിഞ്ഞ പ്രദേശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. നമുക്കൊരു വയലിലോ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേരൊക്കെ ചീഞ്ഞ് തൈ കേടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ നമുക്ക് അവക്കാഡോ കൃഷിക്ക് യോജ്യമായിട്ടുള്ളൊരു സ്ഥലമല്ല. നമുക്ക് അവക്കാഡോ നടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് രണ്ടടിയുടെ കുഴിയാണ് എടുത്തേക്കുന്നത്. രണ്ടടി താഴ്ചയും രണ്ടടി വീതിയും രണ്ടടി നീളവുമുള്ള ഒരു കുഴിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കുഴിയിലേക്ക് നമ്മൾ എങ്ങനെയാണ് തൈ നടേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മറ്റുള്ള ചെടികളൊക്കെ നടുന്നത് പോലെ നമ്മളിത് ഒരിക്കലും നമ്മളിത് കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ടല്ല പ്ലാന്റ് നടുന്നത്. നമ്മൾ ഇപ്പോൾ ഈ കുഴിയിൽ നിന്നും എടുത്ത് ഇട്ട മണ്ണായി സൈഡിൽ കിടക്കുന്നത്. അപ്പോൾ ഈ എടുത്തിട്ടേക്കുന്ന മണ്ണിനകത്തോട്ട് നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നടാവുന്നതാണ്. ആ വഴിയെ കുത്തി കുഴി പോയി വീഴരുത്. ഈ എടുത്തിട്ടേക്കുന്ന മണ്ണിനകത്തോട്ട് നമുക്ക് ആദ്യമേ തന്നെ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് കിലോയോളം ചാണകപ്പൊടി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ എടുത്തിട്ടേക്കുന്ന മണ്ണിനകത്തോട്ട് നമുക്ക് ചാണകപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ അപ്പോൾ പറഞ്ഞു തരാം മക്കളെ, അത് ഇതിൻ്റെ വളമാണ്. അപ്പോൾ നമ്മൾ എടുത്ത മേൽമണ്ണിനകത്ത് നമുക്ക് ഈ ചാണകപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മണ്ണ് മണ്ണ് തന്നെ നമുക്ക് തിരിച്ച് അതിനകത്തോട്ടിട്ട് മൂടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ അവക്കാഡോയുടെ സ്പേസിങ് കണക്കാക്കുന്നത് ഇതിൻ്റെ വെറൈറ്റി അനുസരിച്ചാണ്. ഈ ഒരു വെറൈറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ചിൽ നമുക്ക് നടാനായിട്ട് സാധിക്കുന്നൊരു വെറൈറ്റിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു മേൽമണ്ണിനകത്തോട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന, നീട്ട് ഇളക്കിയോ, ഇത് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും ഒരു നൂറ് ഗ്രാമോളം എല്ലുപൊടിയുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും വേര് ചീച്ചിലോ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു വേപ്പ് പിണ്ണാക്ക് കൊണ്ട് മറികെ കാൽസ്യമൊക്കെ കിട്ടി നന്നായിട്ട് ഈ ഒരു ചെടി വളരാനായിട്ട് ഈ എല്ലുപൊടിയും സഹായിക്കും. അപ്പോൾ നമുക്ക് ഇത് എടുക്കരുതേ, ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഈ ഒരു വളവും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നാനും കൂടെ നാനായിരുന്നെ.
കേട്ടോ.
അവകാഡോ തൈ നമുക്ക് നടാൻ പറ്റിയ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നെന്നുണ്ടെങ്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമുക്ക് തൈ നടാനായിട്ട് പറ്റും. ഒരു വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് നന കൊടുക്കാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ വലിയൊരു മഴയ്ക്ക് മുമ്പിട്ട് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല എന്ന് ഉണ്ടെങ്കിൽ ഒരു ആഗസ്റ്റിന് ശേഷം, വലിയൊരു മഴയ്ക്ക് ശേഷം നമുക്ക് നടാവുന്നതാണ്. വലിയ മഴക്കാലത്ത് നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരൊക്കെ വെള്ളം ഇറങ്ങി ഇതിൻ്റെ വേരൊക്കെ ചീഞ്ഞ് പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. വേര് ചീച്ചിലൊക്കെ വന്ന് തൈ നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിവിടെ അടിവളമായിട്ട് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇത് മൂന്നും കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത മേൽമണ്ണും ചേർത്ത് ആ കുഴി നമ്മൾ തിരിച്ച് മൂടിയിരിക്കുക. ഇനിയാണ് നമ്മൾ തൈ നടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുകളിലായിട്ടാണ് നമ്മൾ തൈ നടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തൈ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിന് നമുക്ക് ചുറ്റുമുള്ള മണ്ണുകൾ അങ്ങോട്ട് നീക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് കവർ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ നടുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും നടുന്നതാണ്. നല്ല ഇനി നമുക്ക് ഇതിന് മണ്ണങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കുഴിയിലേക്ക് നടാതെ നമുക്കൊരു പിരമിഡ് പോലെ നമുക്ക് നടുന്നതായിരിക്കും നമുക്ക് നല്ലത്. എപ്പോഴും നമുക്ക് ഈ ഒരു ചരിവ് നമുക്കിതിന് കൊടുക്കണം. ഇതിന് മുകളിലേക്ക് നമുക്ക് മണ്ണിങ്ങനെ കൂട്ടിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ യാതൊരു കാരണവശാലും ഇതിൻ്റെ കുഴിയിലേക്ക് വെള്ളം ഇറങ്ങി പോകത്തില്ല. അപ്പോൾ ഇനി നമുക്കിത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കൊരു നന കൊടുക്കണം, അതേപോലെ തന്നെ ഇതിനൊരു സപ്പോർട്ടും കൊടുക്കണം. നമ്മളിതിനൊരു സ്റ്റേ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ സാധാരണ മുമ്പുള്ള വീഡിയോയ്ക്കകത്തും കാണിച്ചിട്ടുണ്ട്, പഴയ ഏതെങ്കിലും തുണി ഉപയോഗിച്ചിട്ടായിരിക്കും ഇത് കെട്ടുന്നത്. അപ്പോൾ ഇതിന് ഡാമേജ് ഒന്നും വരാതെ തന്നെ നമുക്ക് കെട്ടി നിർത്താനായിട്ട് പറ്റും. ഇപ്പോൾ ഉപയോഗിച്ചേക്കുന്ന ഒരു പഴയ തുണിയാണ്. അപ്പോൾ നമ്മൾ കെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതിൻ്റെ അടിയിലോട്ട് തന്നെ കെട്ടാനായിട്ട് ശ്രദ്ധിക്കണം.
ഇനി നമുക്കിതിനെ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കാം. ഈ തോലൊക്കെ ചെറുതായിട്ട് വെട്ടി ഇതിൻ്റെ മൂട്ടിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ അവക്കാഡോയുടെ സ്പേസിങ് കണക്കാക്കുന്നത് ഇതിൻ്റെ വെറൈറ്റി അനുസരിച്ചാണ്. ഈ ഒരു വെറൈറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ചിൽ നമുക്ക് നടാനായിട്ട് സാധിക്കുന്നൊരു വെറൈറ്റി ആയത്. അപ്പോൾ യാതൊരു കാരണവശാലും ഈ വെയിലത്ത് ഇതിന് ചൂടടിക്കത്തില്ല. ചെടിയുടെ മൂട്ടിൽ ഒട്ടും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. വീണ്ടും ഇതേപോലുള്ള കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ കാണാം. Thank you.